മങ്കൂസ് മൗലിദിലെ ഇർത്തകബത്തു അലൽ ഖത്താ ഗൈറ ഹസരിൻ വഅദദ്, നബിയെ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, എനിക്ക് പാപമോചനം നേടിത്തരണം എന്ന് അർത്ഥം വരുന്ന ഒരു ബൈത്തിനെ സംബന്ധിച്ച്, വരിയെ സംബന്ധിച്ച് റഫീഖ് സലഫി പറയുന്ന ചില അബദ്ധങ്ങളും തെറ്റിദ്ധരിപ്പിക്കലുകളും അടങ്ങിയ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക, ശ്രദ്ധിച്ച് കേൾക്കുക.
ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് നബിയെ, അങ്ങയോട് ആവലാതി പറയുന്നു നബിയെ. ഖുർആൻ മറിക്കുവലോ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ. തെറ്റു ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അങ്ങയുടെ മുമ്പിലെത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പൊറുക്കൽ തേടുന്ന നബിയാണ്.
നഊദു ബില്ലാ. ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, മങ്കൂസ് മൗലിദ് ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനവും പൊറുക്കലുമൊക്കെ തേടാനാണത്രേ അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഈ ആയത്തോതി ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്തത്. ക്രൂരമായ റബ്ബിന്റെ കിതാബിൽ നിന്ന് ആയത്തോതി ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുകയാണ് ഈ മുസ്ലിയാർ. ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാർക്ക് ചെയ്തുകൂടാത്തത് എന്താണ്? അള്ളാഹുവിനെ പേടിയില്ല, പരലോകത്തെ പേടിയില്ലല്ലോ. ദുന്യവിയായ ആവശ്യങ്ങൾ, ദുന്യവിയായ ലാഭങ്ങൾ, അതിനുവേണ്ടി എന്തും ചെയ്യും. ഇപ്പൊ ഇവരുടെ വികലമായ ഒരു ആശയം സമർത്ഥിക്കാനാണല്ലോ ഒരായത്ത് ഇയാൾ വളരെ മോശമായ നിലക്ക് ദുർവ്യാഖ്യാനം ചെയ്തത്.
അപ്പോൾ റഫീഖ് സലഫി ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം, അള്ളാഹുവിനോട് തേടേണ്ട ഒരു പാപമോചനമാകുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി ബോധിപ്പിച്ചാൽ, ശിക്കായത്ത് പറഞ്ഞാൽ അത് ഇസ്ലാമിന്റെ ഭാഷയിൽ ഷിർക്കല്ലേ, ബിദ്അത്തല്ലേ, അനിസ്ലാമികമല്ലേ? അപ്പോൾ മങ്കൂസ് മൗലിദിലൂടെ സുന്നികൾ ചെയ്യുന്നത് ഷിർക്കല്ലേ? അതിന് ആയത്തൊക്കെ തെളിവാക്കുന്നത് എന്തിനാണ് ഈ ഉസ്താദ് എന്നൊരു ആരോപണമാണ്. എന്നാൽ ശരിക്കും സത്യം എന്താണെന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അതായത് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസരിൻ വഅദദ് ലാ അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല കേറി ഞാൻ തങ്ങളോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഇവരു മങ്കൂസ് മൗലിദിലെ വരിയിൽ ബൈത്തിലുള്ളത്. പിന്നെ മുഅ്മിനീങ്ങളായ ആളുകൾ തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി ബോധിപ്പിച്ചാൽ പിന്നെ പ്രശ്നപരിഹാരം തേടിയാൽ അത് പുറത്തു തരണമെന്ന് ശിക്കായത്ത് പറഞ്ഞാൽ അതിൽ പ്രശ്നമില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത് സമാനമായി ഇതുമായി യോജിക്കുന്ന രൂപത്തിലുള്ള ഒരു തെളിവും പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂല ലവജദുല്ലാഹ തവ്വാബർ റഹീമ. മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുപാട് തെറ്റുകൾ ചെയ്താൽ നബിയെ തങ്ങളുടെ അടുക്കൽ അവർ പാപമോചനം തേടി വന്നാൽ തങ്ങളതവർക്ക് പിന്നെ എന്നിലൂടെ, അള്ളാഹു പറയുകയാണ്, എന്നിലൂടെ നിങ്ങൾ നേടിക്കൊടുക്കണം, ശരിയാക്കി കൊടുക്കണം, അവർക്ക് പാപമോചനം നടത്തി കൊടുക്കണമെന്ന് അള്ളാഹു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മങ്കൂസ് മൗലിദിലെ ഇർത്തകബത്തു എന്ന അവരിൽ ഷിർക്ക് വരുന്നില്ല, ബിദ്അത്തോ അനിസ്ലാമികമോ അല്ല എന്ന് റഫീഖ് സലഫിയോടും ആ വിഷയത്തിൽ തെറ്റിദ്ധരിച്ച ആളുകളോടും സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ ഒരു വരിക്ക് തെളിവായി പിന്നെ മങ്കൂസ് മൗലിദിന്റെ ഈ ഒരു